സ്പോൺസർ ടാസ്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ ആര്യനാണ്. ആര്യൻ എല്ലാ ടാസ്കിലും വിജയിയാവുന്നത് ആര്യനാണെങ്കിലും ടാസ്കിൻ്റെ എവിടെങ്കിലുമൊക്കെ ആര്യൻ കൊണ്ടുവന്ന് കള്ളത്തരം കാണിക്കുകയും ചെയ്യും, കുളവാക്കാൻ ശ്രമിക്കുകയും ചെയ്യും. ലാസ്റ്റ് അത് ക്യാൻസൽ ചെയ്തില്ലെന്നുണ്ടെങ്കിൽ വിജയിയായിട്ട് വരുന്നതെന്നാൽ ആര്യൻ തന്നെ ആയിരിക്കും. ഇപ്പം ഇന്നത്തെ ടാസ്കിനകത്ത്, സ്പോൺസർ ടാസ്കിനകത്തും സ്പോൺസർ ടാസ്ക് ചെയ്യാനായിട്ട് വന്നിട്ട് ആര്യൻ ആദ്യമേ തന്നെ അതിൻ്റെ എല്ലാത്തിൻ്റെയും മണം ഓരോ ബൗളിൻ്റെ അടുത്തും ചെന്നിട്ട് പേര് നോക്കുന്നുണ്ട്, അതിൻ്റെ മണം എടുക്കുന്നുണ്ട്. പിന്നെ അടുത്ത ബൗളിൻ്റെ അടുത്ത് ചെല്ലുന്നുണ്ട്, മണം എടുക്കുന്നുണ്ട്. ബസർ അടിക്കുന്നതിന് മുമ്പ് മാക്സിമം അതിൻ്റെ സ്മെല്ല് കറക്റ്റായിട്ട് എടുത്തിട്ട് അതിൻ്റെ പേര് നോക്കിയിട്ട് പെട്ടെന്ന് പറയാമെന്നുള്ളതായിരിക്കും ആര്യൻ ഉദ്ദേശിക്കുന്നത്. പക്ഷേ അത് കഴിയുമ്പോഴത്തേനും അവരത് സ്ഥാനം മാറ്റുകയും അത് കഴിഞ്ഞിട്ട് ബ്ലൈൻഡ്സ് ഇട്ട് കഴിഞ്ഞാൽ അറിയാൻ പറ്റത്തില്ലല്ലോ എന്താണ് ആ എടുത്ത് കൊടുക്കുന്നതെന്നുള്ളത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ബിഗ് ബോസ് പറയുന്നുണ്ട്, പ്ലാസ്മ TV-യിൽ നോക്ക് ആര്യൻ, അതിനകത്ത് ഓർഡർ വൈസ് പറയണം, അതിലെങ്ങനെയാണോ വെച്ചിരിക്കുന്നത് അതേപോലാണ് പറയേണ്ടുന്നത്. അപ്പം അവിടെ പോയിട്ട് ആര്യൻ വീണ്ടും ഇങ്ങനെ നോക്കുന്നുണ്ട്. ഷാനവാസ് അത് കറക്റ്റായിട്ട് എല്ലാം പറഞ്ഞു കൊടുക്കുന്നു. ആദ്യം ജമന്തി, പിന്നെ റോസിൻ്റെ ഇല. ബാക്കിയുള്ള കണ്ടസ്റ്റൻറ്റുകളെല്ലാം ഇങ്ങനെ ശ്രദ്ധിച്ചിരിക്കുകയാണ്. കാരണം എല്ലാ ടാസ്കിനകത്തും ഒരു ചെറിയ കള്ളത്തരം ആര്യൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. ഇതിനകത്ത് ഇവൻ എന്ത് കള്ളത്തരമായിരിക്കും കാണിക്കാൻ പോകുന്നതെന്ന്, ഇത്രമാത്രം ഇങ്ങനെ ഇവനെന്ത് സ്മെല്ലെടുക്കുന്നതെന്ന് അവർ തന്നെ ചോദിക്കുന്നുണ്ട്. സാബുമോൻ പറയുന്നുണ്ട്, മതി ആര്യനെ, ഇത്രയും സമയം ഇതിൽ കൂടുതൽ ടൈം എങ്ങനെ സ്മെല്ലിങ്ങനെ നോക്കിയിട്ട് ചെയ്യുന്നത് മതി, ഇനിയിപ്പം ബ്ലൈൻഡ്സ് ഇട്ട് കഴിഞ്ഞിട്ട് ടാസ്ക് സ്റ്റാർട്ട് ചെയ്യാൻ പോവല്ലേ. അപ്പോൾ അതിലിരുന്ന് പറയുന്നുണ്ട്, മതിയാക്കാൻ പറ, എപ്പോഴും ഇങ്ങനെ സ്മെല്ല് ചെയ്തുകൊണ്ടിരുന്നിട്ട് ചെയ്ത് അതെന്തൊരു കളിയാണ്, അത് ശരിയാവത്തില്ല, സ്മെല്ല് ചെയ്യുന്നത് നിർത്താൻ പറ. അപ്പോഴേക്കും ബസറടിച്ചു. 7 ബൗളുകൾ വെച്ച് കഴിയുമ്പോൾ വിധികർത്താക്കൾ പറയുക എന്ന് ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ലക്ഷ്മി ഇരുന്നിട്ട് പറയുന്നുണ്ട്, ഇവനെല്ലാം കിട്ടിയല്ലോ. അവർ സൈഡിൽ ഇരുന്ന് കുറച്ചൊക്കെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പം ഷാനവാസ് പറയുന്നുണ്ടായിരുന്നു, നിങ്ങളൊന്നും മിണ്ടാതിരിക്കുക, ടാസ്ക് നടക്കുകയല്ലേ. അവന് കാണുന്നുണ്ടെന്ന് ആദിലയും ലക്ഷ്മിയും സാബുമാനും പറയുന്നുണ്ട്. അപ്പം ആര്യനാണെങ്കിൽ ഇങ്ങനെ ബ്ലൈൻഡ്സ് ഇട്ടേക്കുന്നുണ്ട്. പക്ഷെ ഒരു വിരൽ വെച്ച് ഇങ്ങനെ ഉയർത്തുന്നതായിട്ട് നമുക്ക് തോന്നും. പക്ഷെ ഉയർത്തുകയാണോന്നറിയത്തില്ല. കൈ വെക്കുന്തോറും എല്ലാവരും പറയുന്നുണ്ട് കൈ താത്തിട്ട് കൈ താത്തിട്ട്, അവന് കാണാൻ പറ്റുന്നുണ്ടെന്നും ഇവർ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ടാസ്ക് കഴിഞ്ഞ് ബ്ലൈൻഡ്സ് മാറ്റിയിട്ട് ആര്യൻ പറഞ്ഞു ബ്ലിസ് കിട്ടി. അപ്പം എല്ലാവരും ചിരിച്ചുകൊണ്ട് പറയണം, നീ ആ TV-യിലോട്ടൊന്ന് നോക്ക്. ഒരു പോയിന്റ് പോലും ആര്യന് കിട്ടിയില്ല, ആര്യൻ ഔട്ടായിട്ടുണ്ട്. ഈ റൗണ്ടിൽ ആർക്കും പോയിന്റ് ഇല്ല.